തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കേരള സ്റ്റേറ്റ് നാഷണൽ ഖാദി ലേബർ യൂണിയൻ തളിപ്പറമ്പ് മേഖലാ കൺവെൻഷൻ നടന്നു. സൊസൈറ്റി ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് കെ പി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ വിസ്മരിച്ചുകൊണ്ടുള്ള നീക്കത്തിന് അവരുടെ ഇടയിലുള്ള ചിന്താബോധമുള്ള, രാഷ്ട്രീയത്തിനപ്പുറത്ത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നം മറക്കുന്ന ഭരണകൂടമായാലും, അത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ അതിന്റെ നേതാക്കന്മാരായിരുന്നാലും, അവർ ഈ ഗവൺമെന്റിന്റെ ശരിയായ നടപടികൾ അംഗീകരിക്കാനും പ്രാവർത്തികമാക്കാനും മുന്നോട്ട് വരുന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകും എന്നാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ബഹുമാന്യരായ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും സംസ്ഥാനം ഭരിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആരായിരുന്നാലും, അവർ മുഖ്യമന്ത്രിമാരായിരുന്നാലും, അവരുടെ മുമ്പിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. വേണ്ടി വന്നാൽ ഗവൺമെന്റ് ആണ്, സ്വന്തം ഗവൺമെന്റാണ്, സ്വന്തം നേതാക്കന്മാരെ നയിക്കുന്ന ഗവൺമെന്റാണെന്ന് ഞങ്ങൾ നോക്കാറില്ല. കാരണം തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ ഭരണാധികാരിയുടെ മുഖം നോക്കുന്നതിന് പകരം ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ കർക്കശമായ നടപടികളുമായി, തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു സംഘടനയുടെ അടിസ്ഥാനപരമായ പ്രശ്നമാണ്. പ്രത്യേകിച്ച് I N T U C എന്ന് പറയുന്ന സംഘടന അത്തരം ഒരു പ്രവർത്തനത്തിൽ അംഗീകരിക്കുന്ന, പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ രാഷ്ട്രീയമായി പറയുന്ന
ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് ടി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എൻ ഗംഗാധരൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary E T Rajeevan, Sunny Thazhathekoodathil, E N Padmavathi, C K Vinod Kumar, V K Usha, N L Shobhana, M S Surya എന്നിവർ സംസാരിച്ചു.